കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിന് കെ എസ് ഇ ബി കാരണക്കാരല്ലെന്ന് റിപ്പോർട്ട്. കെ എസ് ഇ ബിയാണ് ഇത്തരമൊരു റിപ്പോർട്ട് നൽകിയത്. അപകടത്തിൽ വ്യക്തിപരമായി ആരും ഉത്തരവാദിയല്ലെന്നും K S E B chief safety കമ്മീഷണറുടെ കണ്ടെത്തൽ. ഒൻപത് വർഷമായി പോവുന്ന വൈദ്യുതി ലൈൻ മാറ്റാത്തതും അതിനു താഴെ ഷെഡ് പണിതതും വീഴ്ചയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. K S E B chief safety commissioner Praveen M എയാണ് തേവലക്കര അപകടം സംബന്ധിച്ച് ചെയർമാന് റിപ്പോർട്ട് കൈമാറിയത്. ആരെയും കുറ്റപ്പെടുത്താതെ എങ്ങും തൊടാത്ത റിപ്പോർട്ടിൽ ആർക്കെതിരെയും നടപടിക്ക് ശുപാർശയില്ല. ജൂലൈ പതിനേഴിനാണ് എട്ടാം ക്ലാസ്സുകാരൻ മിഥുൻ ഷോക്കേറ്റ് മരിച്ചത്. ഇതിന് കാരണമായ വൈദ്യുതി ലൈൻ മാറ്റണമെന്ന് അപകടത്തിന് രണ്ട് ദിവസം മുമ്പും കെ എസ് ഇ ബി ചർച്ച ചെയ്തിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഒമ്പത് വർഷമായി വൈദ്യുതി ലൈൻ സ്കൂളിലൂടെ പോകുന്നുണ്ട്. അതിനുശേഷമാണ് സൈക്കിൾ ഷെഡ് പണിതത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ മാത്രം വീഴ്ചയായി ചൂണ്ടിക്കാണിക്കാനാവില്ലെന്നും റിപ്പോർട്ട് പരാമർശിക്കുന്നുണ്ട്. വൈദ്യുതി മന്ത്രിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ഉന്നതതല യോഗം റിപ്പോർട്ട് വിശദമായി ചർച്ച ചെയ്തു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണ്ടെന്നാണ് തീരുമാനം. അപകടത്തിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ അന്വേഷണം തുടരുകയാണ്. റിപ്പോർട്ട് പൂർത്തിയാവാൻ ഇനിയും സമയമെടുക്കും. അതേസമയം കെ എസ് ഇ ബി കൈമാറിയ റിപ്പോർട്ട് സർക്കാർ തള്ളി. കെ എസ് ഇ ബി chief സുരക്ഷാ കമ്മീഷണർ സർക്കാരിന് കൈമാറിയ റിപ്പോർട്ടിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് ഇടപെട്ടത്. റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ലെന്നും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേര് റിപ്പോർട്ടിൽ എടുത്തു പറയണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും കെ എസ് ഇ ബി ചെയർമാനോട് മന്ത്രി നിർദ്ദേശം നൽകുകയായിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥരുടെ പേരോ അവർക്കെതിരായ നടപടിയെക്കുറിച്ചോ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല. ചീഫ് സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നായിരുന്നു മന്ത്രി മുമ്പ് പറഞ്ഞിരുന്നത്. അതേസമയം മിഥുന്റെ മരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ കഴിഞ്ഞ ദിവസം ചില നിർണായക തീരുമാനങ്ങൾ എടുത്തിരുന്നു. സ്കൂൾ മാനേജ്മെന്റിനെ പിരിച്ചുവിട്ടെന്നും സ്കൂളിന്റെ ഭരണം സർക്കാർ ഏറ്റെടുക്കുമെന്ന് മന്ത്രി ശിവൻകുട്ടി അറിയിച്ചിരുന്നു. അതേസമയം മിഥുന്റെ മരണത്തിൽ ഇത്തരത്തിൽ സ്കൂൾ മാനേജ്മെന്റിന് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ നടപടി. നേരത്തെ സംഭവത്തിൽ മാനേജറുടെ വിശദീകരണം വിദ്യാഭ്യാസ വകുപ്പ് തേടിയിരുന്നു. മാനേജറുടെ വിശദീകരണം തള്ളിയാണ് സർക്കാർ നടപടിയെടുത്തിരിക്കുന്നത്. ഈ മാസം പതിനേഴിന് സ്കൂളിൽ കളിക്കുന്നതിനിടയിലാണ് പതിമൂന്ന് വയസ്സുകാരനായ മിഥുൻ ഷോക്കേറ്റ് മരിച്ചത്. രാവിലെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് കൂട്ടുകാരോടൊത്ത് കളിക്കുന്നതിനിടെ ചെരുപ്പ് സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് വീണു. ഇതെടുക്കാനായി ഷെഡിന് മുകളിലേക്ക് കയറിയപ്പോൾ വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ മിഥുനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മിഥുന്റെ മരണശേഷം ഇത്തരത്തിൽ സ്കൂൾ അധികൃതരും കെ എസ് ഇ ബിയും പരസ്പരം പഴിചാരിക്കൊണ്ടുള്ള ഒരു വാഗ്വാദങ്ങളിലേക്കായിരുന്നു കടന്നിരുന്നത്. അതിന് പിന്നാലെയാണ് സ്കൂൾ ഹെഡ്മാസ്റ്റർക്ക് ഇത്തരത്തിൽ സസ്പെൻഷൻ കിട്ടിയതും സ്കൂൾ അധികൃതർക്കെതിരെ കനത്ത നടപടി വേണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെട്ടതും. അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ കെ എസ് ഇ ബി ഇത്തരത്തിൽ അവരുടെ ഭാഗത്തു നിന്ന് തെറ്റില്ല എന്ന പക്ഷം പിടിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്.